സൗദിയിലെ അബ്ഖൈക്കിൽ വാഹനാപകടത്തിൽ മരിച്ച മലയാളി യുവതിയുടെയും മകളുടെയും മൃതദേഹം കബറടക്കി. മലപ്പുറം സ്വദേശി സുഹൈലിന്റെ ഭാര്യ സഫയുടെയും മകൾ ലയാനിന്റെയും സംസ്കാരമാണ് നടന്നത്. ഇന്നലെയാണ് റിയാദ് ദമാം ഹൈവേയിൽ വെച്ച് വാഹനം മറിഞ്ഞ് ഇരുവരും മരിച്ചത്.
മദീനയിൽ നിന്നും ദമാമിലേക്ക് വരികയായിരുന്ന കുടുംബമാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. മലപ്പുറം അരീക്കോട് സ്വദേശി സുഹൈലിന്റെ ഭാര്യയും മക്കളും ഭാര്യാ സഹോദരനുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച പജിറോ വാഹനം മറിഞ്ഞാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സഫയും ഇളയ മകൾ ലയാനും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇന്ന് നടപടികൾ പൂർത്തിയാക്കി ദമാമിൽ മറവ് ചെയ്തു. അൽകോബാർ കിങ് ഫഹദ് മസ്ജിദിൽ സംഘടിപ്പിച്ച ജനാസ നമസ്കാരത്തിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ബന്ധുവിന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതിനായാണ് സുഹൈലും കുടുംബവും ദമാമിലേക്ക് യാത്ര തിരിച്ചിരുന്നത്. സുഹൈലിനും മൂത്ത മകൻ അബ്ദുൽ മാലിക്കിനും ഭാര്യയുടെ സഹോദരൻ മുആവിയക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മൂവരും ദഹ്റാൻ, ഖത്തീഫ്, ദമാം ആശുപത്രികളിലായി ചികിത്സയിൽ കഴിഞ്ഞുവരികയാണ്. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികൾ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. സാമൂഹ്യ പ്രവർത്തകനും ലോക കേരള സഭാംഗവുമായ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിൽ അതിവേഗം നടപടികൾ പൂർത്തിയാക്കിയാണ് മൃതദേഹങ്ങൾ ഇന്ന് തന്നെ മറവ് ചെയ്തത്. Naushad Irikkur, media one, Dammam.